കേരളത്തിൽ ടിപ്പു സുൽത്താൻ വന്നിട്ടില്ല എന്ന് പറയാൻ ധൈര്യം ഡോക്ടർ അരുൺകുമാറിന് മാത്രമേ ഉള്ളൂ. കാരണം അദ്ദേഹം സർവജ്ഞ പീഠം കയറിയ ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് അത് സാധിക്കും. മറ്റാരും അദ്ദേഹത്തിന് നേരെ വിരൽ ചൂണ്ടാൻ പാടില്ല. അഥവാ ചൂണ്ടിയാൽ ചൂണ്ടുന്നവരൊക്കെ അദ്ദേഹത്തിന് മ്ലേച്ഛന്മാരാണ്. എന്തായാലും 2 വർഷങ്ങൾക്ക് മുൻപ് പഴയിടം എന്ന സാധു ബ്രാഹ്മണനെതിരെ ജിഹ്വ പ്രക്ഷാളനം നടത്തിയതിന്റെ ഒന്നിനു പിറകെ ഇപ്പോൾ ഒന്നൊന്നായി ഓരോന്നായിട്ട് അദ്ദേഹത്തിനെ വേട്ടയാടുകയാണ്. അരുൺകുമാറിന്റെ ഡോക്ടറേറ്റ് ആണ് ഇപ്പോഴത്തെ തർക്കവിഷയം. കേരളത്തിൽ ടിപ്പു സുൽത്താൻ വന്നിട്ടേയില്ല എന്ന് പറഞ്ഞ അരുൺകുമാർ ഡോക്ടറേറ്റ് ഉള്ള ആളാണോ എന്ന സംശയം പ്രകടിപ്പിച്ചിരിക്കുകയാണ് പത്രപ്രവർത്തകൻ രാമചന്ദ്രൻ. പൊളിറ്റിക്സിൽ PhD എടുത്ത ഒരാൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ പറയാൻ സാധിക്കുക? കേരളത്തിലെ ഒരു ഡീംഡ് യൂണിവേഴ്സിറ്റി നൽകിയ പത്രപരസ്യത്തിൽ ഫെബ്രുവരി 15-ന് നോട്ടുകൾ നിരോധിക്കുമെന്ന സാങ്കല്പിക വാർത്ത, അത് ശരിയായ വാർത്ത എന്ന മട്ടിൽ ചാനലിൽ അരുൺകുമാർ വാർത്ത വായിച്ചത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ്. അതിനെക്കുറിച്ചുള്ള ഒരു ചർച്ചയായിരുന്നു. ആ ചർച്ചയ്ക്കിടയിലാണ് ഒരു യൂട്യൂബ് ചാനലിൽ രാമചന്ദ്രൻ ഈ വിമർശനം ഉന്നയിച്ചത്. പണ്ട് അരുൺകുമാർ മുൻപ് 24 ന്യൂസിൽ ഉണ്ടായിരുന്നപ്പോൾ ഒരു ഓണപ്പരിപാടി നടത്തുന്നതിനിടയിലാണ് അദ്ദേഹം ഈ പ്രസ്താവന നടത്തിയത്. താൻ ടിപ്പു സുൽത്താനെ കുറിച്ച് ഗവേഷണം നടത്തി പുസ്തകം എഴുതിയ ആളാണ്. കേരളത്തിൽ ടിപ്പു സുൽത്താൻ വന്നിട്ടില്ല എന്ന് ബോധമുള്ള ഒരാളും പറയില്ല എന്നാണ് രാമചന്ദ്രന്റെ അഭിപ്രായം. അരുൺകുമാറിന്റെ ഡോക്ടറേറ്റ് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് 40,000 രൂപ കൊടുത്താൽ ഡോക്ടറേറ്റ് കൊടുക്കുന്ന ഒരാൾ തിരുവനന്തപുരം നന്ദൻകോടുണ്ട്. ഇയാൾക്ക് മാധ്യമ പ്രവർത്തനം അറിയില്ല. മരം മുതലാളി ചാനൽ വന്നതിന് ശേഷമാണ് ഇയാൾ പത്രപ്രവർത്തനത്തെ കൂടുതൽ മലീമസവും അശ്ലീലവുമാക്കിയത്. കർണാടകയിൽ അർജുന്റെ ലോറി മുങ്ങിയ പ്രശ്നത്തിൽ അവിടെ ചെന്ന് എന്തോ പ്രശ്നമുണ്ടാക്കിയതിന് കർണാടകത്തിലെ പോലീസ് ഓടിച്ചതാണ്. രാഷ്ട്രീയ പഠനത്തിലാണ് അരുൺകുമാറിന് താല്പര്യമെങ്കിൽ ഇയാൾക്ക് യൂണിവേഴ്സിറ്റിയിൽ ലെക്ചററായി തുടരാമായിരുന്നില്ലേ എന്ന് രാമചന്ദ്രൻ ചോദിക്കുന്നു. സംസ്ഥാന സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, റിപ്പോർട്ടർ TV സംപ്രേഷണം ചെയ്ത വീഡിയോക്കെതിരെ കടുത്ത വിമർശനമാണ് സൈബർ ഇടത്തിൽ ഉയർന്നത്. അതോടെയാണ് വീഡിയോ സ്റ്റോറിക്കെതിരെ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തത്. വീഡിയോയിൽ റിപ്പോർട്ടർ TV channel മേധാവിയുടെ വിശദീകരണം തേടിയിരുന്നു. ബാലാവകാശ കമ്മീഷൻ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതിനാണ് കേസെടുത്തത്. മത്സരത്തിൽ പങ്കെടുത്ത ഒപ്പന സംഘത്തിലെ മണവാട്ടിയോട് പ്രണയം തോന്നുന്ന റിപ്പോർട്ടർ എന്നതായിരുന്നു ആ സ്റ്റോറിയുടെ ഉള്ളടക്കം. മണവാട്ടിയെ മത്സരിച്ച വിദ്യാർത്ഥിനിയോട് ചാനലിന്റെ റിപ്പോർട്ടർ പ്രണയത്തോടെ സംസാരിക്കുന്നതും നോക്കുന്നതുമായ ഒക്കെ ദൃശ്യങ്ങളാണ് വീഡിയോയിലുള്ളത്. ഇതിനൊക്കെ അകമ്പടിയായിട്ട് അദ്ദേഹത്തിന്റെ, അതായത് അരുൺകുമാറിന്റെ സംഭാഷണങ്ങളും അദ്ദേഹമാണ് ഇതിന് ഒരു നേതൃത്വം കൊടുത്തത്, ഇത്തരത്തിലൊരു സംഭവം ക്രിയേറ്റ് ചെയ്തെടുത്തത് എന്നുള്ളതറിയാം. എന്തായാലും അദ്ദേഹത്തെയും കൂടി പ്രതിയാക്കിയിട്ടായിരുന്നു പോക്സോ ചുമത്തി കേസെടുത്തത്. എന്തായാലും മാധ്യമ പ്രവർത്തനം എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, അത് വളരെ നല്ല രീതിയിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. എല്ലാവരും ഇപ്പോൾ മാധ്യമ രംഗത്തുള്ള എല്ലാവരും നല്ല രീതിയിൽ മാധ്യമ പ്രവർത്തനം അറിയുന്നവരും പഠിച്ചവരും ഒക്കെ തന്നെയാണ്. പക്ഷെ ചില സമയത്ത് റേറ്റിംഗ് എന്ന ആ ഒരു മായാ മാന്ത്രിക ജാലത്തിൽപ്പെട്ട് പലരും പല കളികളും പല കൂതറ കളികളും കളിക്കാൻ പ്രേരിതരാകുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ചീപ്പായിട്ടുള്ള കാര്യങ്ങൾ പലരിൽ നിന്നും ഉയരുന്നത്. പക്ഷെ ഇവരാരും മോശക്കാരാണ് എന്ന അഭിപ്രായമില്ല. എല്ലാവരും കഴിവുള്ളവർ തന്നെയാണ്, പല രീതിയിൽ ക്രിയേറ്റീവായിട്ടുള്ള മൈൻഡുള്ളവർ തന്നെയാണ്. അതെല്ലാം അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ പറയുന്നു, ഏത് ജോലിയിലായാലും നമ്മൾ പാലിക്കേണ്ട ഒരു മാന്യതയുണ്ട്. ആ മാന്യത എപ്പോഴും നമ്മൾ പാലിക്കുമ്പോഴാണ് നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് റെസ്പെക്റ്റ് ലഭിക്കുന്നതും നമുക്ക് അവിടെ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിക്കുന്നതും. എന്തായാലും ചില പ്രസ്താവനകൾ നടത്തുമ്പോൾ ചില തെറ്റുകൾ ആർക്കും സംഭവിക്കാം, അബദ്ധങ്ങൾ ആർക്കും സംഭവിക്കാം. അതൊരിക്കലും നമുക്കൊരു വലിയ അപരാധമായി കാണേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരു ഭാഗം പറയുന്ന സമയത്ത് മറുവശത്ത് നിൽക്കുന്ന ആളെ ഏറ്റവും മോശമായ രീതിയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചാനലിൽ വളരെ മോശമായ രീതിയിലൊക്കെ ചിത്രീകരിച്ച് സംസാരിക്കുക, ഒരു വ്യക്തിയെ വളരെ മോശമായൊക്കെ രീതിയിൽ ചിത്രീകരിച്ച് സംസാരിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല. ഒരാളുടെ മനസ്സ് വേദനിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം എങ്ങനെയെങ്കിലുമൊക്കെ നമ്മളെ തിരിച്ച് ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ വിശ്വസിക്കുക തന്നെ വേണം എന്ന പക്ഷക്കാരിയാണ് ഞാൻ. അത് എതിരഭിപ്രായമുള്ളവർക്ക് അങ്ങനെയാകാം, അതിൽ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എന്തായാലും ഇപ്പോൾ ഡോക്ടറേറ്റ് ഉണ്ടോ ഇല്ലയോ എന്നതാണ് ഇപ്പോൾ അരുൺകുമാറിനെ സംബന്ധിക്കുന്ന ഒരു പ്രശ്നം. ഡോക്ടറേറ്റ് ഉള്ള ഒരാൾ ഒരിക്കലും ഇത്തരത്തിലൊരു അഭിപ്രായം നടത്തുമായിരുന്നില്ല എന്ന് തന്നെയാണ് ഈ വിഭാഗത്തിൽ, ഈ മേഖലയിൽ തന്നെ ഉള്ളവർ പറയുന്നത്. എന്തായാലും ആ പാവം ബ്രാഹ്മണനെ ആക്ഷേപിച്ചതിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒരു സമയത്ത് മുൾമുനയിൽ നിർത്തിയതിൻ്റെ ആ ഒരു വേട്ടയാടൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. അത് വളരെ വേഗം അവസാനിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. News desk Karma News.